സന്തോഷവേളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് കൊതിയുറും സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് വീണ കാക്കിക്ക് പ്രഥമ ശുശ്രൂഷ നൽകി പുതുജീവൻ നൽകിയ മഞ്ചേരി പേലപ്പുറം സ്വദേശി അജിത്തിൻ്റെ വീഡിയോ മൂന്ന് ദിവസം കൊണ്ട് കണ്ടത് മൂന്ന് മില്യൺ കാഴ്ചക്കാരാണ് കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ നടന്ന സംഭവം സുഹൃത്തായ നസീഫാണ് മൊബൈലിൽ പകർത്തി തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചത് വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു ഇരുവരും ഞായറാഴ്ച രാവിലെ തങ്ങളുടെ ക്ലബായ പേലേപ്പുറം യുണൈറ്റഡ് സ്പോർട്ടിംഗ് ക്ലബിൽ ശുചീകരണ പ്രവർത്തികൾ നടത്തുകയായിരുന്നു ആ സമയത്താണ് എതിർവശത്തായിട്ടുള്ള വൈദ്യുതി കമ്പിയിൽ ഇരിക്കുകയായിരുന്ന കാക്ക ഷോക്കേറ്റ് താഴെ വീണത് ഇത് കണ്ട് അജിത്ത് രണ്ടാമതൊന്നും ആലോചിക്കാതെ ഓടിച്ചെന്ന് കാക്കയ്ക്ക് പ്രഥമ ശുശ്രൂഷ നൽകി ഇത് ഒപ്പമുണ്ടായിരുന്ന നസീഫ് മൊബൈലിൽ പകർത്തുകയായിരുന്നു ഞാൻ പോയി ഞാൻ ക്ലബ്ബ് അടിച്ച് ആണ് കാക്കച്ചി വീണത് അതിൽ കാക്കേനെ പറഞ്ഞാൽ രക്തം കട്ടാതെ ആണ് മിന്നണേ പിന്നെ വെള്ളം കൊടുത്തു പിന്നെ കാക്കച്ചി പോറിപ്പോയി ഞങ്ങള് എന്നു രാവിലെ പത്രം വായിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങലുണ്ട് അങ്ങാടേക്ക് അപ്പൊ ഞാൻ വായനശാലിങ്ങനെ പത്രം വായിക്കും അപ്പു എന്താ ഇവിടെ ക്ലബ്ബ് ഇങ്ങനെ ക്ലീൻ ആക്കിന്നു അപ്പോഴാണ് ഈ കാക്ക നിലത്തേക്ക് വീണേ അപ്പൊ രണ്ടുപേരും ഓടാൻ നോക്കി അപ്പൊ അപ്പു ഫസ്റ്റ് പോയതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ ഇരുന്നു അപ്പൊ എനിക്ക് എന്താ വെച്ചാൽ നമ്മളെപ്പോഴും ഇങ്ങനെ റീൽസും വീഡിയോ ഒക്കെ ചെയ്യണത് ഭയങ്കര ഒരു പാഷൻ ആണ് അപ്പൊ എനിക്ക് നസീഫ് നാസ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് അപ്പൊ അതിലിടാൻ വേണ്ടിട്ട് ഞാൻ ജസ്റ്റ് അപ്പൊന്ന് എടുക്കാൻ തോന്നിയാണ് വീഡിയോ അപ്പൊ എടുത്തത് കൊണ്ടാണ് ഫേമസ് ആയത് പിന്നെ ഇവിടെ സാധാരണ അങ്ങനെ സംഭവിക്കാറുണ്ട് കാക്ക അവിടെ ലിങ് കമ്പില് വീഴലുണ്ട് അതിന്റെ രക്ഷിക്കലൊക്കെ സർവ്വസാധാരണ ആണ് അപ്പോ വീഡിയോ ഇപ്പോ ഏകദേശം ഞാൻ വൈകുന്നേരമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണത് എന്റെ ഇൻസ്റ്റയില് അത് പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്ക് ഒരു വൺ മില്യൺ ആയി ഇപ്പൊ അത് ത്രീ മില്യൺ ആയിട്ടുണ്ട് ആ വീഡിയോ പിന്നെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് നല്ല കാര്യം ഈ മനുഷ്യന്റെ ജീവന് വിലയില്ലാത്ത ഈ കാലത്ത് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിഞ്ഞതിൽ അഭിമാനിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഏകദേശം എനിക്ക് പതിനയ്യായിരത്തോളം കമന്റ് ഇപ്പൊ ആ വീഡിയോക്ക് വന്നിട്ടുണ്ട് അപ്പോ എന്തായാലും ഒരുപാട് സന്തോഷം അപ്പൊ അങ്ങനെ ചെയ്യാൻ തോന്നിയതും എനിക്കതൊരു വീഡിയോ എടുക്കാൻ തോന്നിയതും നല്ല ഇതായിട്ട് തോന്നുന്നു നസീഫ് തന്റെ നസീഫ് നാസ് എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത് നിരവധി പേരാണ് അജിത്തിന്റെ പ്രവൃത്തിയെ അഭിനന്ദിച്ച് വീഡിയോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്തുന്നത് ന്യൂസ് മഞ്ചേരി നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ സാനിറ്ററി വയർ എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ഈസ് ഇൻ നിലമ്പൂർ റോഡ് വണ്ടൂർ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു hear College New Bastan Nilambur